നമസ്കാരം, Money News ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അറേബ്യൻ നാടുകളെല്ലാം വിവിധങ്ങളായ പ്രതിസന്ധിയിലാണ്. പല രാജ്യങ്ങളും സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ കഷ്ടത്തിലാകുന്നത് മലയാളികളടക്കമുള്ള പ്രവാസികളാണ്. ജോലി നഷ്ടപ്പെട്ട് തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് വിവിധ ഏജൻസികൾ സഹായങ്ങൾ നൽകുന്നുണ്ട്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് നോർക്ക റൂട്ട്സും പദ്ധതികൾ നടപ്പാക്കുന്നു. ബിഗ് സ്റ്റോറിയിലേക്ക്.
എണ്ണ വിലയിടിവും സ്വദേശിവൽക്കരണവും കാരണം പിരിച്ചുവിടൽ ഭീഷണിയിലാണ് പ്രവാസികൾ. പ്രവാസികൾക്ക് കൈത്താങ്ങുമായി നോർക്കയുടെ വിവിധ പദ്ധതികളുണ്ട്. അതിലൊന്നാണ് Norka department project for return emigrants. തിരികെ എത്തിയ പ്രവാസികൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങളിലൂടെ സുസ്ഥിര വരുമാനം ഉറപ്പുവരുത്തുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. 20 ലക്ഷം രൂപ വരെ മൂലധന ചെലവ് പ്രതീക്ഷിക്കുന്ന സ്വയം തൊഴിൽ സംരംഭങ്ങൾക്ക് 15% മൂലധന സബ്സിഡി പരമാവധി 3 ലക്ഷം രൂപ വരെ നൽകും. ഇതിൽ 15% തുക സർക്കാർ തിരിച്ചടയ്ക്കും. ലോൺ എടുക്കുന്നവർക്ക് സബ്സിഡിയായി സർക്കാർ നൽകുന്നതാണ് ലോൺ തുകയുടെ 15%. അവശേഷിക്കുന്ന തുക കുറഞ്ഞ പലിശയിൽ തിരിച്ചടച്ചാൽ മതി. അതിന് 3 വർഷം വരെ തിരിച്ചടവ് ആവശ്യവുമില്ല.
ഒരു സ്വയം സംരംഭം തുടങ്ങാനായിട്ട് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള സ്കീമാണ് Norka department scheme for rehabilitation of returnees എന്നാണ് അതിൻ്റെ പേര് തന്നെ. പ്രവാസി ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ 15% പ്രോജക്റ്റ് സബ്സിഡി 20 ലക്ഷം രൂപ വരെ നൽകുന്നതാണ് ക്യാപിറ്റൽ സബ്സിഡിയായിട്ട്. അതുപോലെ തന്നെ റീപേയ്മെൻറ്റ് ശരിയായ രീതിയിൽ റെഗുലറായിട്ടുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് സബ്സിഡി 3% ആദ്യത്തെ 4 വർഷങ്ങൾക്കും ലഭിക്കുന്നതാണ്. ഈ തുക നേരിട്ട് ബാങ്കുകൾക്ക് ഇവരുടെ അക്കൗണ്ടിലേക്കാണ് ലഭ്യമാക്കുന്നത്.
കാർഷിക അനുബന്ധ സംരംഭങ്ങളും inland fish farming, dairy farming, farm tourism, horticulture, floriculture തുടങ്ങിയ പദ്ധതികൾ വായ്പയ്ക്ക് അർഹമാണ്. വ്യാപാരം, റിപ്പയർ ഷോപ്പുകൾ, റെസ്റ്റോറന്റുകൾ, ഹോം സ്റ്റേ, ടാക്സി സർവീസുകൾ, മരവ്യവസായം, സലൂണുകൾ, പേപ്പർ കപ്പ്, ചന്ദനത്തിരി നിർമ്മാണം, IT ഹാർഡ്വെയറുകൾ നിർമ്മിക്കാനുള്ള ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കും വായ്പ ലഭിക്കും. ചുരുങ്ങിയത് 2 വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്ത് മടങ്ങിയെത്തിയവരായ പ്രവാസികളും അത്തരം പ്രവാസികൾ ഒത്തുചേർന്നാരംഭിക്കുന്ന സംഘങ്ങളും ഈ പദ്ധതിയുടെ പരിധിയിൽ വരും.
ഇത് ഒരു നല്ലതാണ്, കാരണം അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് തീർച്ചയായിട്ടും ഒരു വരുമാന മാർഗമുണ്ട്. ഇതുകൂടാതെ വകുപ്പ് മന്ത്രിയുടെ പേരിൽ, അതായത് നമുക്കിപ്പോൾ മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു സാന്ത്വന എന്നു പേരുള്ള ഒരു സ്കീമുണ്ട്. ഇത് പ്രകാരം തിരിച്ചെത്തിയ വിദേശത്ത് എത്ര കാലം ജോലിയെടുത്തോ അത്രമാത്രം വർഷം ഇവിടെ ഉണ്ടായിരിക്കുന്നവർക്ക് പരമാവധി 10 വർഷം വരെ ഇവിടെയുള്ള പ്രവാസിക്ക് 1 ലക്ഷം രൂപ വരെ ഒരു ഡെത്ത് കോമ്പൻസേഷനായിട്ട് നൽകുന്നതാണ്. അതായത് ഇവിടെ തിരിച്ചു വന്നു, എന്നിട്ടൊരു അപകടമോ എന്തെങ്കിലും മരണം സംഭവിക്കുകയാണെങ്കിൽ 1 ലക്ഷം രൂപ വരെ ഡെത്ത് കോമ്പൻസേഷൻ ഉണ്ട്. അതിന് 2 കണ്ടീഷൻസാണുള്ളത്. ഒന്ന്, വരുമാനം, പ്രവാസിയുടെ വരുമാനം 1 ലക്ഷം രൂപയുടെ താഴെയായിരിക്കണം. രണ്ട്, 2 വർഷമെങ്കിലും പ്രവാസിയായിട്ട് വെളിയിലായിരിക്കണം.
കോഴി വളർത്തൽ, മത്സ്യകൃഷി, ക്ഷീരോത്പാദനം, ഭക്ഷ്യസംസ്കരണം, സംയോജിത കൃഷി, ഫാം ടൂറിസം, ആട് വളർത്തൽ, പച്ചക്കറി കൃഷി, പുഷ്പകൃഷി, തേനീച്ച വളർത്തൽ തുടങ്ങിയവ ഈ പദ്ധതി പ്രകാരം തുടങ്ങാം. അപേക്ഷകന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പാസ്പോർട്ടിന്റെ ബന്ധപ്പെട്ട പേജുകളുടെ പകർപ്പ് എന്നിവയാണ് ആവശ്യമായ രേഖകൾ. വിദേശത്ത് തൊഴിൽ ചെയ്തിരുന്ന കാലയളവ് വ്യക്തമാക്കണം. തുടങ്ങാൻ പോകുന്ന സംരംഭത്തെക്കുറിച്ച് ചെറിയ വിവരണം നൽകുകയും വേണം. പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാനായി നോർക്ക റൂട്ട്സിന്റെ registernorka.net/ndprem/ എന്ന വെബ്സൈറ്റിൽ അപേക്ഷ സമർപ്പിക്കാം.
കേരളത്തിന്റെ ഷെഫീൽഡ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഷൊർണൂർ. രണ്ട് ഇരുമ്പുരുക്ക് വ്യവസായ കേന്ദ്രങ്ങളാണ് ഷൊർണൂരിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഉയർന്ന ഗുണനിലവാരമുള്ള മികച്ച ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണമാണ് ഇപ്പോഴും ഇവ പിടിച്ചു നിൽക്കാൻ കാരണം. Make in Kerala.
കേരളത്തിലെ ഇരുമ്പുരുക്ക് വ്യവസായത്തിന്റെ കേന്ദ്രമായിരുന്നു ഷൊർണൂർ. ഒരു കാലത്ത് ഈ മേഖലയിൽ നിരവധി കമ്പനികളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് 2 കമ്പനികൾ മാത്രമാണുള്ളത്. മയിൽവാഹനം, ശ്രീനാരായണ എന്നീ കമ്പനികളാണ് ഇപ്പോഴുള്ളത്. കാസ്റ്റ് അയൺ ഉപയോഗിച്ചുള്ള വീട്ടുപകരണങ്ങളാണ് ഇവിടെ നിർമ്മിക്കുന്നത്. ലോകത്തെമ്പാടുമുള്ള മലയാളികളുടെ അടുക്കളയിലേക്ക് ഈ ഉൽപ്പന്നങ്ങൾ എത്തുന്നു. ചീനച്ചട്ടി, ദോശച്ചട്ടി, അപ്പച്ചട്ടി, ഹാൻഡ് പമ്പ്, കപ്പി തുടങ്ങിയവയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിൽ തന്നെ ഓരോ ഇനവും വ്യത്യസ്ത തരത്തിൽ നിർമ്മിക്കുന്നുണ്ട്. സാധാരണ ഇരുമ്പ് പാത്രങ്ങളേക്കാൾ ആരോഗ്യപരമാണ് കാസ്റ്റ് അയൺ ഉപയോഗിച്ചുള്ള പാത്രങ്ങൾ. 1 കോടി രൂപയോളം വില വരുന്ന ഉൽപ്പന്നങ്ങളാണ് മയിൽവാഹനം ഇൻഡസ്ട്രീസിൽ നിർമ്മിക്കുന്നത്. 40ഓളം തൊഴിലാളികളാണ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത്.
മറ്റുള്ള ഉപകരണങ്ങളെ അപേക്ഷിച്ചിട്ടുള്ള വ്യത്യാസം എന്താ വെച്ചാൽ ഇതിൽ വേറെ അഡിറ്റീവ്സ് ഒന്നുമില്ല, വേറെ കോട്ടിങ്ങും ഇല്ല, 100% അയണാണ്. അപ്പം ഞങ്ങളിത് ഉൽപ്പാദിപ്പിക്കുന്നതും കൺവെൻഷണൽ രീതിയിൽ കൂടെയാണ്. വളരെ ആധുനിക മാർഗം ഉപയോഗിച്ചിട്ടല്ല. ആൾക്കാർ ഒരു സെമി ഒരു മെക്കാനൈസ്ഡാണ്. ആളുകൾ കൈകൊണ്ട് തന്നെ ഈ ഓരോ ഐറ്റംസൊക്കെ രൂപീകരിച്ച് ഞങ്ങൾ മെറ്റൽ ഉരുക്കി കൊണ്ടൊഴിച്ച് കൈ തട്ടിയെടുക്കുന്നു. അപ്പോൾ ഇത് ഏറ്റവും കൺവെൻഷണലായിട്ടുള്ള രീതിയിൽ കൂടെ തൊഴിലാളികൾ പണിയെടുത്തുണ്ടാക്കുന്ന ഒരു ഉപകരണം ആയതുകൊണ്ട് ഇതിൽ വേറെ ഒരു ബുദ്ധിമുട്ടില്ല. പ്യുവറായിട്ടുള്ള സാധനം നമുക്ക് കിട്ടും.
പിഗ് അയണാണ് പ്രധാന അസംസ്കൃത വസ്തു. പ്രീമിയം കോക്ക് ഉപയോഗിച്ചാണ് ഉരുക്കുന്നത്. കാസ്റ്റിങ്ങിന് ചുണ്ണാമ്പ് കല്ലും ഉപയോഗിക്കുന്നു. ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിന് ഏകദേശം 3 ദിവസത്തോളം എടുക്കും. ഓരോ ഉൽപ്പന്നങ്ങൾക്കും വ്യത്യസ്തമായ പാറ്റേണുകൾ നിർമ്മിക്കേണ്ടതുണ്ട്. ഇതിനായി പ്രത്യേകം മോൾഡിംഗ് ബോക്സുകൾ നിർമ്മിക്കുകയാണ് ആദ്യ ദിനം ചെയ്യുന്നത്. യെല്ലോ സാൻഡ് ഉപയോഗിച്ചാണ് മോൾഡിംഗ് പൂർത്തിയാക്കുന്നത്. ഓരോ ഉൽപ്പന്നങ്ങൾക്കുമനുസരിച്ച് വ്യത്യസ്ത തരത്തിലുള്ള പാറ്റേണുകൾ നിർമ്മിക്കാൻ 2 ദിവസമെങ്കിലും എടുക്കും. മൂന്നാം ദിനം ഉച്ചയോടെയാണ് കാസ്റ്റിംഗ് തുടങ്ങുന്നത്. പിഗ് അയണും പ്രീമിയം കോക്കും ചുണ്ണാമ്പുകല്ലും ഉപയോഗിച്ചാണ് കാസ്റ്റിംഗ്. കാസ്റ്റിങ്ങിനിടെയുണ്ടാകുന്ന മാലിന്യങ്ങൾ കട്ടപിടിക്കാതിരിക്കാനാണ് ചുണ്ണാമ്പ് കല്ല് ഉപയോഗിക്കുന്നത്. ചുണ്ണാമ്പ് കല്ലിന് പകരം ചിലപ്പോൾ കക്കയും ഉപയോഗിക്കുന്നു. നേരത്തെ തയ്യാറാക്കിയ പാറ്റേണുകളിൽ കാസ്റ്റ് അയൺ ഒഴിക്കുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ മോൾഡിംഗ് കളഞ്ഞ് ഉൽപ്പന്നം പുറത്തെടുക്കുന്നു. പിറ്റേ ദിവസമാണ് ഗ്രൈൻഡിംഗ്. ഈ ഘട്ടത്തിലാണ് ഉൽപ്പന്നങ്ങൾ മിനുക്കി ആകൃതി വരുത്തുന്നത്. സ്റ്റോണും ബ്രഷും ഉപയോഗിച്ച് ഫിനിഷിംഗ് നൽകിയ ശേഷമാണ് ഉൽപ്പന്നങ്ങൾ വിൽപ്പനക്കായി പാക്ക് ചെയ്യുന്നത്.
ഇപ്പോൾ ചീനച്ചട്ടി അതൊരു 8-9 വെറൈറ്റി ഉണ്ട്. ദോശക്കല്ല് ഒരു 10 വെറൈറ്റി ഉണ്ട്. പിന്നെ അപ്പം ഉണ്ടാക്കുന്ന അപ്പക്കാര പറയും, അത് 5 വെറൈറ്റി ഉണ്ട്. 3 കുഴി, 5 കുഴി, 7 കുഴി, 19 കുഴി അങ്ങനെയൊക്കെ വന്നിട്ട്. പിന്നെ വെള്ളയപ്പച്ചട്ടി, പിന്നെ വെൽപ്പുള്ളി, പിന്നെ ഹാൻഡ് പമ്പ്.
കേരളത്തിനകത്ത് തന്നെയാണ് പ്രധാന വിൽപ്പന. ഏജൻസികൾ വഴി ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്കും എത്തുന്നു. തൊഴിലധിഷ്ഠിത വ്യവസായം എന്നതുകൊണ്ട് തന്നെ നിരവധി തൊഴിലാളികളുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായാണ് ഓരോ ഉൽപ്പന്നങ്ങളും ഉണ്ടാകുന്നത്. എന്നാൽ വിപണിയിൽ വില കുറവായതിനാൽ തൊഴിലാളികൾക്ക് മികച്ച വേതനം നൽകാനാകുന്നില്ല.
നമുക്ക് ഏത് സാധനമാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ പാറ്റേൺ ആദ്യം ഉണ്ടാക്കും. അത് ആദ്യം പാറ്റേൺ മരത്തിലുണ്ടാക്കും. ആ മരത്തിലുണ്ടാക്കിയതിന് ശേഷം അത് അലുമിനിയത്തിലേക്ക് വാർത്തെടുക്കും. അലുമിനിയത്തിലേക്ക് വാർത്തെടുത്തതിന് ശേഷം പിന്നെ അത് ലെയ്ത്തിൽ കറക്റ്റ് മോഡൽ ചെയ്തിട്ട് ആ മോഡൽ ചെയ്തതിന് ശേഷം ആ പാറ്റേൺ വെച്ചിട്ട് ഈ ബോക്സുകൾ ആദ്യം പാറ്റേൺ വയ്ക്കും, അതിന് മുകളിൽ ബോക്സ് വെച്ചും അതിൽ മണ്ണ് നിറച്ച് നല്ലോണം ഇടിച്ച് നല്ല സെറ്റാക്കി മോൾഡ് അടിച്ച് എടുക്കും. ആ മോൾഡടിച്ച് രണ്ട് ബോക്സാണ് നമ്മൾ മോൾഡ് അടിച്ചെടുക്കുക. രണ്ട് ബോക്സ് മോൾഡ് അടിച്ചിട്ട് ഒന്ന് താഴെ വയ്ക്കും, ഒന്ന് മുകളിൽ വയ്ക്കും. അതിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ ഇരുമ്പ് ഉരുക്കിയിട്ട് ഫില്ലാക്കും. ആ ഇരുമ്പ് ഉരുക്കി ഫില്ലാക്കണ അതിപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഉദ്ദേശിക്കുന്ന സാധനം കിട്ടും.
പുതുതലമുറ ഈ മേഖലയിലേക്ക് വരാൻ മടിക്കുന്നതും ഇരുമ്പുരുക്ക് വ്യവസായത്തിന് തിരിച്ചടിയാണ്. അസംസ്കൃത വസ്തുക്കൾ ലഭ്യമല്ലാത്തതാണ് മറ്റൊരു വെല്ലുവിളി. പിഗ് അയൺ മഹാരാഷ്ട്രയിൽ നിന്നും ചുണ്ണാമ്പ് കല്ല് തമിഴ്നാട്ടിൽ നിന്നുമാണ് എത്തിക്കുന്നത്. പാലക്കാടിനടുത്ത് യാക്കരയിൽ മാത്രം ലഭിക്കുന്ന യെല്ലോ സാൻഡ് എടുക്കാനോ കൊണ്ടുവരാനോ അനുവാദം ലഭിക്കുന്നില്ല എന്നതാണ് മറ്റൊരു പ്രശ്നം.
ഒരിടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം
മുന്നോട്ട് പോകാനുള്ള ആഗ്രഹം സക്സീഡ് ചെയ്യാനുള്ള ആഗ്രഹമാണ്. ആ ഫെയിലുവറാണ്.
സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുന്നവർ എന്തെല്ലാം ശ്രദ്ധിക്കണം? പ്രൊഫൗണ്ട് CEO സംസാരിക്കുന്നു.